ഞങ്ങൾ വർഷങ്ങളോളം പ്രണയത്തിലാണ് ആരായിട്ട് സ്വന്തം ചേട്ടത്തി അമ്മയുടെ ഭർത്താവുമായിട്ട് എന്താ കഥ ഞങ്ങൾ ആരും അന്വേഷിക്കാൻ വരരുതേ എന്നെല്ലാം പറഞ്ഞ് അവളുടെ ഡയലോഗും ഒരുപാട് കാര്യങ്ങളും കാണുമ്പോൾ മനസ്സിന് വല്ലാതൊരു വിഷമം തോന്നിപ്പോയി അപ്പൊ എന്റെ അഭിപ്രായത്തിൽ അവരുടെ വീട്ടില് ഈ അനിയത്തിക്കുട്ടിനോട് ഈ ചേട്ടൻ കളിക്കുമ്പോ കളിയെല്ലാം തമാശ രീതികളിലും അവരുടെ കളികളെല്ലാം കാണുമ്പോൾ ചേട്ടത്തി അമ്മ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും എന്നോടുള്ള സ്നേഹമാണ് എൻ്റെ ചേട്ടൻ അനിയത്തിക്കുട്ടിയോട് കുട്ടിയോട് ആ ഒരു ചിന്താതി കൊണ്ട് കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവൂല എന്നൊരു സംഭവമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നിട്ട് അവൻ്റെ രണ്ട് ഡയലോഗ് ഞാൻ തിരിച്ചു വരും ഇനിയും ഒരു നാലാളെ കൊണ്ടുപോകാനുണ്ട് എന്ന് അറിഞ്ജിറ്റി അത് ആരെ കൊണ്ടുവന്ന് മക്കളെ ആണോ അല്ലെങ്കിൽ വേറെ ഇങ്ങനെ കൊറച്ച് കഴിഞ്ഞിട്ടാകുമ്പോ നമ്മൾക്ക് പ്രതീക്ഷിക്കാമോ അടുത്ത ഇതാ വീഡിയോ ഇതാ രണ്ടാമത്തെ രണ്ടാമത്താളെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് മൂന്നാമത്തെ ആളെ കൊണ്ടുവന്നിട്ടുണ്ട് ഇങ്ങനൊന്നും ഒന്നും പ്രതീക്ഷിക്കാമോ നമുക്ക് ഒന്നും പറയാൻ പറ്റൂല എന്താ ഒരു കഥ കാണുക നിങ്ങൾ എല്ലാവരും നിങ്ങൾക്ക് താല്പര്യമില്ല അതെല്ലാം അതിന് സമ്മതം മൂടിയത് ഞാനും ഏട്ടനും കർഷകളോളായി ഇഷ്ടത്തിലാണ് അത് ഒരാൾക്ക് മാത്രമേ മാത്രമറിയുള്ളൂ ജീവിക്കാൻ മാത്രം അറിയുള്ളൂ ഒന്നും ഇല്ലാണ്ട് എനിക്ക് ആയിട്ടില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല അങ്ങനെ തന്നെയാണ് വേട്ടനെയുള്ളത് അത് കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ ഒരിക്കാനോ അങ്ങനെ വരരുത് വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നവരെ സമ്മതിച്ചത് അത് ഇന്ന് ഏട്ടൻ പറഞ്ഞു നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ നിങ്ങളുടെ ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഉണ്ടാവരുത് ഞങ്ങൾ അത്രയും ആത്മാർത്ഥയായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ് ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചു കൊണ്ട് ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വരുത് അത്രയും ആത്മാർത്ഥയായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് ാണ് ഞങ്ങളാരും പറയരുത് ഞങ്ങക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേരും ഇപ്പോൾ അങ്ങനെ പിന്നെ വീട്ടുകാർ നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം അല്ലാതെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന് എല്ലാ തെളിവും അവളെലുണ്ട് ഈ തെളിവും അവളെലെന്നെ കിട്ടുക അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത് ഞാൻ വരും ഞാൻ വരും തിരിച്ചു വരും എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് ആൾക്കാരെ കൊണ്ടുപോകാറുണ്ട് അപ്പോൾ ഞാൻ വരും ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റില്ല